ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അതീവ സുരക്ഷ ഒരുക്കുന്നതിനോട് താൽപര്യമില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബാരിക്കേഡുകൾ തീർത്ത് സഞ്ചാരപഥം ഒരുക്കാമെന്ന് പോലീസ് നിർദ്ദേശം ഗവർണർ തള്ളി. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനോയ്, വലിയ സുരക്ഷ നിലനിൽക്കെ ഗവർണർക്കെതിരെ പ്രതിഷേധമൊക്കെ നടന്നൊരു സാഹചര്യത്തിൽ ആണോ ഇങ്ങനെ ഗവർണർ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്? തനിക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു സുരക്ഷ ഒരുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് ഗവർണർ എത്തുന്നത്?
ശ്രുതി, കഴിഞ്ഞ ദിവസമാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഒരു പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കി രാജ്ഭവനിലേക്ക് സമർപ്പിച്ചത്. രാജ്ഭവനിൽ നൽകിയ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് തിരുവനന്തപുരം നഗരത്തിലും ഒപ്പം കേരളത്തിലും റോഡ് മാർഗം ഗവർണർ സഞ്ചരിക്കുമ്പോഴേക്കും ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിലേക്ക് മറ്റു വാഹനങ്ങൾ കടക്കാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേക ബാരിക്കേഡുകളും അതുപോലെ തന്നെ പ്രത്യേക ട്രാഫിക് സംവിധാനങ്ങളും ഒരുക്കാമെന്നും അതീവ സുരക്ഷ നൽകുന്നതിൻ്റെ ഭാഗമായി പലപ്പോഴും ഗവർണർ സഞ്ചരിക്കുന്ന വഴികളിൽ ആളുകളെയും മറ്റു വാഹനങ്ങളും കടത്തിവിടാതിരിക്കാൻ ട്രാഫിക് നിയന്ത്രിക്കാമെന്നുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ റിപ്പോർട്ടാണ് രാജ്ഭവനിൽ സമർപ്പിച്ചത്. എന്നാൽ ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ട്രാഫിക് നിയന്ത്രണം തൻ്റെ സഞ്ചാര പാതയിൽ ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ആവശ്യമില്ല എന്നൊരു നിർദ്ദേശമാണ് ഗവർണർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് city police commissioner S F I പ്രവർത്തകർ ഗവർണറെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകിയത്. ആ റിപ്പോർട്ടിലും അതീവ സുരക്ഷ ഒരുക്കം എന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതീവ സുരക്ഷ ഒരുക്കുന്നതിനെക്കുറിച്ച് രാജ്ഭവനിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണറുമായി ചർച്ച നടത്തിയത്. എന്നാൽ ഗവർണർക്ക് ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ അതീവ ജാഗ്രതാ സംവിധാനങ്ങളും വേണ്ട എന്നുള്ള ഒരു നിർദ്ദേശം ഗവർണർ മുന്നോട്ട് വച്ചിരിക്കുന്നു. മാത്രമല്ല, ഗവർണർക്ക് നിലവിൽ നൽകേണ്ടത് ഇസഡ് പ്ലസ് ഇസഡ് കാറ്റഗറിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ്. ആ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയായിരുന്നു നേരത്തെ രാജ്ഭവൻ വിലയിരുത്തിയതും. കാരണം ഗവർണർക്ക് തൊട്ട് മുന്നിലൂടെ പോയ പൈലറ്റ് വാഹനം അല്ലെങ്കിൽ പൈലറ്റ് വാഹനം അത് വളരെ വേഗത കുറച്ച് സമരക്കാരുടെ മുന്നിൽ നിർത്തിക്കൊടുത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്ന തരത്തിലേക്കൊക്കെ രാജ്ഭവൻ കാര്യങ്ങൾ എത്തിച്ചിരുന്നു. എന്നാൽ ഇതിനെല്ലാം മാറ്റം വരുത്തുവാനാണ് അതീവ സുരക്ഷ ഒരുക്കുന്നതിനെക്കുറിച്ച് പോലീസ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ രാജ്ഭവനിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും സിറ്റി പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നടത്തുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു അതീവ സുരക്ഷ വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഗവർണർ നിൽക്കുന്നത്. കാരണം പലപ്പോഴും അദ്ദേഹം യാത്ര ചെയ്യുന്നത് എയർപോർട്ടിൽ നിന്നും രാജ്ഭവൻ വരെയും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട നഗരത്തിലെ കേന്ദ്രങ്ങളിലേക്കുമാണ്. അത്തരത്തിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ താൻ പോകുന്ന വഴികളിൽ ഇതുപോലുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. വാഹനങ്ങൾ പലപ്പോഴും ആ മണിക്കൂറുകളോളം ആ റോഡിൽ തങ്ങിക്കിടക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് അത്തരത്തിൽ ഒരു ട്രാഫിക് സംവിധാനം വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഗവർണർ. ശ്രുതി,
ബിനോയ്, ഈ ഗവർണർക്കെതിരെ പ്രതിഷേധം ഇനിയും ഉണ്ടാകും എന്നുള്ള തരത്തിലൊക്കെ എസ് എഫ് ഐ അടക്കം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടല്ലോ.
തീർച്ചയായും ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പോലീസ് ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം തുടരും എന്ന് തന്നെ ഗവർണറെ അറിയിച്ചിട്ടുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഗവർണർ പോകുന്ന സഞ്ചാര വഴികളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പാതകളിലെല്ലാം തന്നെ മറ്റു വാഹനങ്ങൾ കടക്കാത്ത തരത്തിൽ ബാരിക്കേഡുകൾ കെട്ടിക്കൊണ്ട്, ഈ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ സമരക്കാരെ തടയുന്നതിന് ഉപയോഗിക്കുന്ന ഇരുമ്പ് ബാരിക്കേഡുകൾ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രത്യേക തരത്തിൽ ഈ വാഹനങ്ങൾ നിയന്ത്രിച്ച് മറ്റൊരു വഴിയിലൂടെ കടത്തിവിടുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കാം എന്നൊക്കെയാണ് ഗവർണർക്ക് നൽകിയ നിർദ്ദേശം. ഇത് പലപ്പോഴും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് തന്നെയാണ് ഗവർണർ വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, സമരവും പ്രതിഷേധവും ഗവർണർക്കെതിരെ തുടരും എന്ന നിലപാട് കൂടി സ്വീകരിച്ചതോടുകൂടി തന്നെ പോലീസും ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീങ്ങുന്നുവെന്ന് പറയാൻ കഴിയും. കാരണം ഗവർണർക്ക് യോജിച്ച തരത്തിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നൊരു പരാതി രാജ്ഭവൻ്റെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മുതിർന്ന ആഭ്യന്തര വകുപ്പിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരെ കാണാനും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അമിത്ഷായുമായൊക്കെ അദ്ദേഹം ഇക്കാര്യത്തിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതായത് സർക്കാരും ഗവർണറുമായുള്ള ഒരു ഏറ്റുമുട്ടൽ ഇതേപടി തുടരും എന്ന് തന്നെയുള്ള സൂചനകൾ നൽകുന്നു എന്നത് വ്യക്തമാണ്. എന്തായാലും സമരം ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാൻ എസ് എഫ് ഐ തയ്യാറല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതെന്ന കാര്യത്തിൽ പോലീസിൻ്റെ മുന്നിലും ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. കാരണം ഗവർണർ പറയുന്നതും അങ്ങനെ തന്നെയാണ്. അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ട് ആളുകളിൽ നിന്നും ദൂരെയാക്കി അല്ലെങ്കിൽ മറ്റൊരു മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടുള്ളൊരു യാത്ര തനിക്ക് വേണ്ട, തനിക്ക് എതിരെയുള്ള എതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ താൻ കൂടെ കാണട്ടെ എന്നൊരു നിലപാടിൽ തന്നെയാണ് ഗവർണർ. അതേസമയം എസ് എഫ് ഐ പ്രവർത്തകരാകട്ടെ വിട്ടുവീഴ്ചയില്ല, സമരവുമായി തുടരും. കാരണം സർവകലാശാലകളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ നിയമനങ്ങൾ അല്ലെങ്കിൽ സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തതെല്ലാം തന്നെ ഒരു കാവ്യവത്കരണത്തിൻ്റെ പാതയിലൂടെയായിരുന്നു. അത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു കാവ്യവത്കരണത്തിലേക്ക് പോകുന്നതിനോട് ഇവർക്ക് താല്പര്യമില്ല, എസ് എഫ് ഐക്ക് താല്പര്യമില്ല. എന്തായാലും അതിൻ്റെ ഭാഗമായി തന്നെ കേരള സർവകലാശാലയുടെ മുന്നിലും മറ്റുമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധം അതേപടി തന്നെ തുടരും. എന്തായാലും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം കടുപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ തീരുമാനം. ശ്രുതി.